തുടച്ച് മാറ്റുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ? നോക്കൂ കണ്ടോ, ഇത് ഇരുനിറമാണ് കേട്ടോ. അപ്പം അതിൻ്റെ വ്യത്യാസം കണ്ടില്ലേ? മുഖമൊക്കെ നല്ല നല്ല ബ്രൈറ്റ്നസ് ഉണ്ട് കേട്ടോ. ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് നല്ല വീഡിയോസായിട്ട് ഞാൻ വന്നേക്കണം കേട്ടോ. നല്ല അടിപൊളി ടിപ്സാണ്, നല്ല അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. മുഖം നന്നായിട്ട് വെളുക്കാൻ പറ്റിയ നല്ല അടിപൊളി പാക്കാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് എൻ്റെ കൂട്ടുകാരെ കാണണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാവേ. ഇന്നത്തെ വീഡിയോ മുട്ട വെച്ചുള്ള നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതാ മുട്ട ഇവിടെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. മുട്ടയുടെ വെള്ള മാത്രം മതി കേട്ടോ, മഞ്ഞ നമുക്ക് പൊരിച്ച് തിന്നാം. അപ്പോൾ വേറൊരു സാധനം കൂടി ഉണ്ട്, മുട്ടയുടെ വെള്ള മാത്രമല്ല, പിന്നെ എടുത്തേക്കണത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടിയും മുട്ടയുടെ വെള്ളയും പിന്നെ കുറച്ച് തൈര്. തൈര് വേണം കേട്ടോ. തൈരില്ലെങ്കിൽ നമ്മുടെ പാക്ക് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. അതുകൊണ്ട് ഞാൻ തൈരും കൂടെ എടുത്തിട്ടുണ്ട്. തൈര്, മുട്ടയുടെ വെള്ള, മുൾട്ടാണി മിട്ടി, ഈ മൂന്ന് സൂത്രങ്ങൾ മതി കേട്ടോ നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മുൾട്ടാണി മിട്ടി നമ്മുടെ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ കഴുത്തിനും മുഖത്തിനും ഇടാനുള്ള ആവശ്യത്തിനുള്ള പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് മുട്ടയുടെ വെള്ളയാണ് വേണ്ടത്. അപ്പം ഞാൻ മുട്ടയുടെ ആ തോടൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുവാണേ. കുറച്ചായിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പം മഞ്ഞയും കൂടെ ഇതിനകത്തോട്ട് വീണു. ഇതാ മുട്ടയുടെ വെള്ളയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കാണ്. നോക്കി ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടി അങ്ങോട്ട് വീഴും. അപ്പം ഇങ്ങോട്ട് നല്ല മഴയാണേ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ ആണോ? നല്ല സൂപ്പർ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനൊരു വീഡിയോ എടുക്കാനായി 2-3 തവണയായിട്ട് ഞാൻ ക്യാമറയും വെച്ച് നടക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ എനിക്ക് സാധിച്ചില്ല കേട്ടോ. അപ്പോഴത്തേക്കും നല്ല മഴ അങ്ങ് പെയ്തു. പിന്നെ വീണ്ടും അകത്തോട്ട് കയറി, പിന്നെ മഴയുടെ അളവങ്ങ് കുറച്ചപ്പോൾ വീണ്ടും ഫോൺ എടുത്തുകൊണ്ട് വന്നു. പിന്നെയും മഴ വന്നു, പിന്നെ ഞാൻ ഫോണും കൊണ്ട് അകത്തോട്ട് പോയി. ഇത് തന്നെയായിരുന്നു കേട്ടോ എൻ്റെ രാവിലെ തൊട്ട് കുറച്ച് ലീലാവിലാസങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയുടെ വെള്ള മുൾട്ടാണി മിട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
ഇനി നമുക്ക് ഇച്ചിരി തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ടേ. അതാ പറഞ്ഞ നോക്കി ഒഴിക്കണമെന്ന്. കണ്ടോ, ശരിക്കായില്ല കേട്ടോ. നമുക്ക് കുറച്ച് തൈരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് തൈരും കൂടി ഇതാ, കുറച്ചും കൂടെ അങ്ങ് പോരട്ടെ. നമുക്ക് വേണമെങ്കിൽ മുൾട്ടാണി മിട്ടിയും മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ മതി കേട്ടോ. പക്ഷെ ഇത് രണ്ടും ഡ്രൈനെസ് ആണ്. ഒരുപാട് മുഖക്കുരുണ്ട്, ഭയങ്കര ഓയിൽ സ്കിൻ ഉള്ളവർക്ക് ഈ മുട്ടയുടെ വെള്ളയും മുൾട്ടാണി മിട്ടി മാത്രം മതി കേട്ടോ. അപ്പം എൻ്റെ സ്കിന്ന് ഒത്തിരി അങ്ങ് ഡ്രൈ ആവാൻ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ ഓയിൽ സ്കിൻ തന്നെയാണ്, പക്ഷെ ഒത്തിരി അങ്ങ് വലിഞ്ഞു മുറുകി അങ്ങനെ ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് തൈര് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് എടുക്കാം, ഇല്ലെങ്കിൽ തൈര് വേണ്ടാന്ന് വെച്ചോളൂ കേട്ടോ. പക്ഷെ തൈര് എടുക്കുന്നതായിരിക്കും ഇച്ചിരി കൂടി അങ്ങ് നല്ലത്. അപ്പം നമ്മുടെ പാക്ക് കണ്ടോ, നല്ലോണം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ തേക്കുന്ന പാക്കൊക്കെ ഞാൻ വിശദീകരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, മനസ്സിലാവുന്നില്ല എന്നോ എന്തൊക്കെ എടുത്തേക്കണമെന്ന് മനസ്സിലാവില്ലെന്നും പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ നിങ്ങൾ കണ്ടില്ലേ, ഞാനെല്ലാം വിശദീകരിച്ചല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മുൾട്ടാണി മിട്ടി ഇപ്പോൾ എടുത്തേക്കണ പാക്ക്, മുൾട്ടാണി മിട്ടി, മുട്ടയുടെ വെള്ള, പിന്നെ തൈര്, ഞാനെല്ലാം വിശദീകരിച്ച് നിങ്ങൾക്കെല്ലാം കാണിച്ചു തരുന്നുണ്ടല്ലോ, എങ്ങനെ ചേർക്കണമെന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അവർ വീഡിയോ ശരിക്കും സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ടായിരിക്കും ഒന്നും മനസ്സിലാവാത്ത കേട്ടോ. അതൊന്നും സാരമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും കമൻറ്റ് വേണമെങ്കിൽ അയച്ചോളൂ കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്കതനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്താം കേട്ടോ. അപ്പോൾ നമ്മുടേതാ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല ക്രീം കളറിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കണം. മുഖത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണം കേട്ടോ. ഇനി നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു. പിന്നെ 2-3 മിനിറ്റ് നമ്മുടെ പാക്ക് അങ്ങനെ തന്നെ വെച്ചിട്ടോ. പിന്നെ നമുക്ക് തേച്ച് കൊടുക്കാവേ. ഇതിൻ്റെ കട്ടിലങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ മുഖത്തിലെ കറുത്ത പാട് പോകാനും മുഖം നല്ല നിറം വയ്ക്കാൻ നല്ല അടിപൊളി ഒരു പാക്ക് തന്നെയാണിത്. ചെറിയ രീതിയിൽ ഇങ്ങനെ മസാജ് പോലെ അങ്ങ് തേച്ചങ്ങ് പിടിപ്പിച്ച് അങ്ങ് നമുക്ക് കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങോട്ട് നല്ല അടിപൊളി മഴ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ല മഴയാട്ടോ പെയ്തത്. ഈ എന്നോ മഴയായിരുന്നു ഈശ്വരാ. മിനിങ്ങാന്ന് വൈകുന്നേരം ആണെങ്കിലും അതെ ഭയങ്കര മഴയാണ് കേട്ടോ.
മഴയൊക്കെ പെയ്യട്ടെ. നമ്മുടെ തോട്ടിലല്ല പാറയിലെ വെള്ളമൊക്കെ നിൽക്കാറായേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കായിരുന്നു, രണ്ട് വെയിലങ്ങ് വരുമ്പോഴത്തേക്കും നമ്മുടെ പാറയിലെ വെള്ളമൊക്കെ ഇങ്ങനെ ഏകദേശം കുറഞ്ഞങ്ങ് വരും കേട്ടോ. നമുക്ക് ഓസിൽ വെള്ളം വരും മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ദൈവമേ ഇതിപ്പോൾ ഡിസംബറിന് മുന്നേ വെള്ളം അങ്ങ് പറ്റി പോവോന്നിങ്ങനെ ചിന്തിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ മഴ പെയ്യുന്നത് നല്ലതാണേ. ഒത്തിരി അങ്ങ് മഴ പെയ്യുമ്പോഴാട്ടോ പേടി. പക്ഷെ മഴയില്ലാതെ ജീവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കട്ടിയിലങ്ങ് തേച്ചങ്ങ് പിടിപ്പിക്കണം. കണ്ണിൻ്റെ ഈ സൈഡിലൊന്നും ഞാൻ തേച്ച് കൊടുക്കുന്നില്ല കേട്ടോ. മുട്ടയുടെ വെള്ളയും ഒക്കെ മുൾട്ടാണി മിട്ടിയൊക്കെ ചേർത്തുകൊണ്ടേ മുഖം നന്നായിട്ട് വലിഞ്ഞു മുറുകുന്നതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി തൈര് ചേർത്തത്. എനിക്കല്ലെങ്കിലും എന്ത് പാക്ക് ചെയ്യുകയാണെങ്കിലും അതിൽ ഇച്ചിരി തൈരോ തക്കാളിയുടെ നീരോ പാലോ അങ്ങനെ ഒഴിച്ച് ചേർക്കുമ്പം നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി കഴുത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം. നല്ല മഴക്കാറും മഴയൊക്കെ പെയ്തപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ് തോന്നിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് അവൽ നനച്ചങ്ങ് കഴിക്കാൻ നോക്കി, പക്ഷെ കഴിക്കാൻ പറ്റിയില്ല. ആ ഒരു നമ്മളങ്ങനെ സമയം 11 മണിയായിരുന്നേ. 11 മണിക്കൊന്നും ഞാൻ ഫുഡ് കഴിക്കാറില്ലായിരുന്നു കേട്ടോ. പക്ഷെ അവൽ നനച്ചത് അതേപടി അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല തണുപ്പ് വന്നുള്ളൂ, നല്ല തണുപ്പും നല്ല മഴയും നല്ല കാറ്റൊക്കെ, ഇളം കാറ്റല്ല കേട്ടോ, നല്ല തണുത്ത കാറ്റ്. കാറ്റൊക്കെ അങ്ങ് വീശിയപ്പോഴത്തേക്കും നല്ല വിശപ്പ് വന്നായിരുന്നു. വെറുതെ അവലൊക്കെ നനച്ച് ഞാനും ഉണ്ണീസും കൂടെ കഴിക്കാൻ നോക്കിയപ്പോൾ അച്ഛന് വേണ്ടാന്ന് പറഞ്ഞു. കഴിക്കാൻ നോക്കിയപ്പം കുറച്ച് കഴിച്ചേ, പിന്നെ കഴിക്കാനേ തോന്നുന്നില്ല കേട്ടോ. എന്താണ് ഒരു മധുരം കൂടിപ്പോയി തോന്നുന്നു. ശർക്കരയ്ക്ക് ഇച്ചിരി, ശർക്കര മധുരമുള്ളതാണല്ലേ, ശർക്കര എടുത്തത് ഇച്ചിരി കൂടിപ്പോയായിരുന്നേ. അവിടെ ഞാൻ അതേപടി അങ്ങനെ എടുത്തു വെച്ചു, പിന്നെ കഴിക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ കഴുത്തിൻ്റെ ഈ സൈഡ് നമ്മൾ തേച്ച് കൊടുക്കണം. പിന്നെ ഇത് ഇവിടെ പുറകുവശം തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ മുടിയൊന്ന് പൊക്കി കെട്ടി വെക്കട്ടെ, എന്നിട്ട് കഴുത്തിൻ്റെ പുറകുവശം ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പം ഞാനിത് മുടിയൊക്കെ ഒന്ന് പൊക്കി കെട്ടി വെച്ചിട്ടോ. നമുക്ക് കഴുത്തിലെ പുറകുവശത്തും കൂടെ ഒന്ന് കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഈ പാക്ക് നമ്മുടെ മുഖം നന്നായിട്ട് വെളുക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ചുളിവുകളൊക്കെ ഒന്ന് ഒരു പരിധി വരെ ഒന്ന് പിടിച്ചു നിർത്താനും പറ്റിയ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. കാരണം ഇതിൽ മുട്ടയുടെ വെള്ള ചേർത്തുകൊണ്ട് ചുളിവുകളൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞോളൂ കേട്ടോ.
അപ്പോൾ ഞാനിതാ എടുത്ത പാക്ക് തീർന്നു. മുഖത്തും കഴുത്തിനും തേക്കാനുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ എൻ്റെ കവിളിൻ്റെ സൈഡിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ടേ. മുൾട്ടാണി മിട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ ഡ്രൈ ആകുമ്പം ആരും സംസാരിക്കരുതേ. ഇനിയിപ്പോൾ തേച്ച് തുടങ്ങിയെന്നുള്ളൂ, ഇപ്പോൾ കുഴപ്പമില്ല. ഇത് ഉണങ്ങുമ്പോഴത്തേക്കും ഉണങ്ങി കഴിയുമ്പോൾ സംസാരിക്കരുത് കേട്ടോ. സംസാരിച്ച് എന്താ പറ്റുന്നത്, മുഖമൊക്കെ ചുളിവുകളൊക്കെ വരും, വേഗം പ്രായം തോന്നിക്കും, വേറൊന്നും സംഭവിക്കില്ല. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ തീർന്നു കേട്ടോ. കണ്ടോ, കറക്റ്റ് അല്ലേ എടുത്തത്? അപ്പോൾ നെറ്റിയുടെ സൈഡിലൊക്കെ നല്ലോണം തേച്ചു കേട്ടോ. നെറ്റിയുടെ സൈഡിലൊക്കെ കറുത്തപ്പാട്, എന്നെ പോലെയുള്ള നെറ്റിയുടെ സൈഡിലെ കറുത്തപ്പാടുള്ളവരൊക്കെ നല്ലവണ്ണം തേച്ചോളൂ കേട്ടോ. തീർന്നു. അപ്പോൾ ഒരു 15-20 മിനിറ്റെങ്കിലും നമ്മുടെ പാക്ക് ഇങ്ങനെ തന്നെ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം കഴുകിക്കളയാനേ. അപ്പോൾ ഒരു 15-20 മിനിറ്റ് കഴിയുമ്പം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാ 20 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ ഇനി നമുക്ക് മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകാം കേട്ടോ. അപ്പോൾ ഒന്ന് നനച്ചു കൊടുക്കാവേ. ഇതിവിടെയൊക്കെ ഒന്ന് അങ്ങനെ ഡ്രൈ ഒന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷെ നെറ്റിയൊക്കെ നല്ല ഡ്രൈ ഒക്കെ ആയിട്ടുണ്ടേ. നന്നായിട്ട് മസാജും കൂടി അങ്ങ് ചെയ്ത് നമുക്ക് മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കട്ടെ. കണ്ടോ, നല്ലവണ്ണം നമ്മുടെ ഫേസ് പാക്ക് വെള്ളം കൊണ്ട് നനച്ച് കൊടുത്തു. ഇനി നമുക്കൊന്ന് വേഗം ഒന്ന് തുടച്ച് മാറ്റാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. കണ്ടോ, മുഖത്തിൻ്റെ മാറ്റം നോക്കിക്കേ.
വേഗം തന്നെ അറിയാൻ പറ്റുമേ. പ്രത്യേകിച്ച് ഇരുനിറം ഉള്ളവർ ഈ പാക്ക് ഒന്ന് തേച്ച് നോക്കൂട്ടോ. നിറം വയ്ക്കാൻ അത്രയും നല്ല പാക്ക് വേറെ ഉണ്ടാവില്ല, അത്രയും നല്ല പാക്കാണ് കേട്ടോ. കണ്ടോ, വെള്ളം ഇങ്ങനെ തുടച്ച് മാറ്റുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ? നോക്കൂ, കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ ഉണ്ട്. ഒന്ന് തുടച്ച് മാറ്റാം. കണ്ണിൻ്റെ അകത്ത് പോകാതെ നോക്കണം കേട്ടോ. ഇങ്ങനെ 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 ജസ്റ്റ് ഒന്ന് ചെറിയ മസാജ് കൊടുക്കുകയാണെങ്കിൽ കണ്ണിൻ്റെ കറുപ്പൊക്കെ പോകാൻ നല്ലതായിരിക്കേ. അപ്പോൾ ഞാൻ ശരിക്കും ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ കഴുത്തൊക്കെ ഒന്ന് കഴുകാണ്ട് കഴുകിയിട്ട് വേഗം വരാവേ. അപ്പോൾ കഴുകുമ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടില്ലേ, നിങ്ങളെ മുഖം കണ്ടില്ലേ? ഇനി ശരിക്കും ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വേഗം വരാവേ. അപ്പോൾ ഞാനിത് മുഖമൊക്കെ കഴുകിയിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്തിൻ്റെ മാറ്റം നിങ്ങൾ കണ്ടില്ലേ? നല്ലൊരു ബ്രൈറ്റ്നെസ് തരുന്ന നല്ല അടിപൊളി ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി, മുട്ടയുടെ വെള്ള, തൈര് ചേർത്തുള്ള പാക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾ വെളുത്ത് തുടുത്ത് വരും. അപ്പോൾ നോക്കി, ഇരുനിറമായ എനിക്ക് തന്നെ നല്ല വ്യത്യാസമുണ്ട്. കണ്ടില്ലേ? കണ്ടോ, എൻ്റെ ഇരുനിറമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വ്യത്യാസം കണ്ടില്ലേ? മുഖമൊക്കെ നല്ല നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ അരിനീർ ഞാൻ കണ്ണിൻ്റെ മുകളിൽ തേച്ചായിരുന്നേ. അപ്പോൾ അത് കഴുകിയപ്പോൾ കണ്ണിൽ കരിയായതാണ് കേട്ടോ. അയൽനീരല്ല, മസ്കാരയില്ലേ, മസ്കാര കൺപിയിൽ തേച്ചായിരുന്നേ. അപ്പോൾ നോക്കി, നല്ല വ്യത്യാസം തരുന്നുള്ളൊരു പാക്ക് തന്നെയാണ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലേ? കണ്ടോ, ഞാൻ ഒരു കള്ളത്തരും ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം ബ്രൈറ്റ്നെസ് തരുന്ന സാധനങ്ങളൊക്കെയാണ്. മുൾട്ടാണി മിട്ടി, തൈര്, മുട്ടയുടെ വെള്ള, ഇതൊക്കെ ബ്രൈറ്റ്നെസ് തരുന്ന സാധനം തന്നെയാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഡബിൾ റിസൾട്ട് നമുക്ക് കിട്ടും. കണ്ടോ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോണേ. ആഴ്ചയിലൊരു 3 തവണ ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ കറുത്ത നിറങ്ങളൊക്കെ വെളുത്ത് തുടുത്ത് വരും കേട്ടോ. കറുത്ത നിറം ഉദ്ദേശിക്കുന്നത് മുഖത്തിലെ കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് മാഞ്ഞ് നല്ലൊരു നിറമൊക്കെ വെച്ച് നല്ല സുന്ദരി കുട്ടികളാവും കേട്ടോ. അപ്പം കറുപ്പിന് അഴകില്ല കൊള്ളില്ല എന്നല്ല കേട്ടോ പറഞ്ഞത്. ഞാനും കറുത്ത് തന്നെയാണ്, അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മുടെ മുഖത്തിന്റെ കറുത്ത പാടുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് മാഞ്ഞ് നല്ല സുന്ദരി സുന്ദരന്മാരാവും കേട്ടോ. എല്ലാ ചേട്ടന്മാർക്കും എല്ലാവർക്കും തേക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു പാക്ക് തന്നെയാണ് ഇത്. എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിക്കോണേ. അപ്പോൾ ഇന്നത്തെ പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മിടുക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.